അവസാനം താടിമുടൊക്കെ നരച്ചു തുടങ്ങുമ്പോൾ കല്യാണം കഴിക്കാന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് മക്കൾ മാറാണ്. അപ്പൊ അതുകൊണ്ട് വിവാഹ ജീവിതം മനോഹരാകാൻ വളരെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, you should know how to compromise. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതെങ്ങനെ കോംപ്രമൈസ് ചെയ്യണം എന്ന് നമ്മളെല്ലാവരും പഠിക്കുക. സ്വാഭാവികമായി കല്യാണം കഴിച്ച് നമ്മുടെ ഭാര്യമാര് വന്നാൽ ഭർത്താവിന്റെ വീട്ടിൽ ഒരു ആറു മാസമൊക്കെ ഒരു പുതുമയുണ്ടാവും. അപ്പോൾ ആ ഭാര്യയെ പുതിയ പുതുനാരി എന്നൊക്കെ പറഞ്ഞ് റെസ്പെക്ട് ചെയ്യും. പിന്നെ ആറു മാസം കഴിഞ്ഞാൽ ആ പെണ്ണ് വീട്ടിലെ സ്വന്തം മകള് പോലെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് സ്വന്തം മകളോട് ഉമ്മ പറയുന്ന വാക്കൊക്കെ ഈ വീട്ടിലേക്ക് വന്ന പുതുനാരിയോടും പറയും, മകന്റെ മക മകന്റെ ഭാര്യയോടും പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് തന്റെ അമ്മായിമ്മ, തന്റെ ഭർത്താവിന്റെ ഉമ്മ എന്തെങ്കിലും പറയുമ്പോൾ ഇവൾക്കത് ഹേർട്ട് ചെയ്യും. നേരെ മറിച്ച് അതേ വാക്ക് ഉമ്മ പറഞ്ഞാൽ ഹേർട്ട് ചെയ്യൂല. കാരണം ഉമ്മ ഉമ്മയാണ്, ഇത് ഭർത്താവിന്റെ ഉമ്മയാണ്. അപ്പൊ അവിടെ you should know how to compromise. ഒരു പ്രശ്നം വരുമ്പോ എങ്ങനെ കോംപ്രമൈസ് ചെയ്യണമെന്ന് പഠിച്ചിട്ട് വേണം നമ്മൾ കല്യാണം കഴിക്കാൻ. അപ്പൊ അതെങ്ങനെയാ പഠിക്കുക? കല്യാണം കഴിക്കുന്ന ദിവസം മകളെ പിതാവ് വിളിക്കണം. എന്റെ മകളെ കല്യാണമാണെങ്കിൽ ഞാൻ മോളെ വിളിക്കണം. എന്നിട്ട് മോളോട് പറയണം, മോളെ ഇത്ര വർഷം മുമ്പാണ് നിന്റെ ഉമ്മയെ ഞാൻ കല്യാണം കഴിച്ചത്. ആ കല്യാണം കഴിക്കുമ്പോ എന്റെ പ്രതീക്ഷകൾ ഇതൊക്കെയായിരുന്നു. പക്ഷേ നിന്റെ ഉമ്മയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ച പലതും കിട്ടിയില്ല. അതുകൊണ്ട് പലപ്പോഴും നമ്മൾക്കിടയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മോള് കല്യാണം കഴിക്കാൻ പോവല്ലേ. ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ നീ നിന്റെ ഭർത്താവിനോട് ഡീൽ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഭർത്താവിനോട് പെരുമാറേണ്ടത് ഇങ്ങനെയാണ്. ഇത് ഇത് ഈ പ്രശ്നങ്ങളൊക്കെ നിന്റെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആണെന്ന രീതിയിൽ ഞാൻ ആഗ്രഹിച്ചത് ഇതൊക്കെയാണ്, അതുകൊണ്ട് നിന്റെ ഭർത്താവ് ഇതൊക്കെ ആഗ്രഹിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നീ നിന്റെ ഭർത്താവിനോട് പെരുമാറേണ്ടത് ഇങ്ങനെയാണ് എന്ന് ഒരു പിതാവ് മകളെ വിളിക്കണം. അതേസമയം കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനെ ഉമ്മയും വിളിക്കണം. ഉമ്മ പറയണം, നിന്റെ ഉപ്പയെ ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ഒരു പെണ്ണെന്ന രീതിയിൽ എന്റെ ആഗ്രഹങ്ങൾ, എന്റെ സ്വപ്നങ്ങൾ ഇതൊക്കെയായിരുന്നു. പക്ഷെ നിന്റെ ഉപ്പയിൽ നിന്ന് എനിക്ക് കിട്ടാതെ വന്നത് ഉപ്പയുടെ ഇത്തരം സ്വഭാവങ്ങൾ കാരണത്താലാണ്. അതുകൊണ്ട് എന്റെ മോനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനും ഇതുപോലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് ഇത്തരം മേഖലയിൽ നിന്റെ ഉപ്പ എന്നോട് പെരുമാറിയതുപോലെ എന്റെ മോൻ അവളോട് പെരുമാറരുത്. നീ വളരെ സ്വീറ്റ് ആവണം. അതുകൊണ്ട് you should know how to compromise. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ പരിഹരിക്കണം എന്ന് ഉപ്പ മകളോടും ഉമ്മ മകനോടും വളരെ കൃത്യമായി പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വേണം നമ്മൾ കല്യാണത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ. പിന്നെ രണ്ടാമത്തെ വിഷയം, പുതിയാപ്പിള ആയെങ്കിൽ വന്നോളിട്ടോ, ഞാൻ പുതിയാപ്പിള വരുന്നത് വരെ സംസാരിക്കാം, എനിക്ക് വേണ്ടിയിട്ട് ലേറ്റ് ആക്കല്ലേ, ഞാൻ പുതിയാപ്പിളയോട് വന്ന് ഇരുന്നാൽ ഞാൻ നിർത്തും. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, you should respect the other person. ഭർത്താവ് ഭാര്യ റെസ്പെക്ട് ചെയ്യണം, ഭാര്യ ഭർത്താവിനെ റെസ്പെക്ട് ചെയ്യണം. ഇത് കേരളത്തിൽ നമ്മൾ തീരെ ഇല്ലാത്തൊരു സാധനമാണ്. ഇതൊക്കെ നമ്മൾ യൂറോപ്യൻസിൽ നിന്ന് കണ്ടുപിടിക്കണം. ഭാര്യയ്ക്ക് ഭാര്യയുടേതായ ഒരു പ്രൈവസി ഉണ്ട്, ഭർത്താവിന് ഭർത്താവിൻ്റെതായ ഒരു പ്രൈവസി ഉണ്ട്. രണ്ടുപേരും പരസ്പരം പ്രൈവസിയിലേക്ക് ഇറങ്ങരുത്. വലാ തജസ്സസു, ചാരപ്പണിയെടുക്കരുത് എന്നാണ് ചുരുക്കി പറഞ്ഞാൽ. ചാരപ്പണിയെടുക്കുന്നത് കുടുംബ ബന്ധത്തെ തകർക്കും. പ്രൈവസിയെ റെസ്പെക്ട് ചെയ്യുക. ഭർത്താവിന് ഭർത്താവിൻ്റെതായ പ്രയാസങ്ങളും ക്ഷീണങ്ങളൊക്കെ ഉണ്ടാവും, അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ആര്? ഭാര്യ. ഭർത്താവ് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്, അതോടൊപ്പം ഭാര്യയുടെ പ്രയാസങ്ങൾ ഭർത്താവും തിരിച്ചറിയാം. ഭാര്യ